അംഗൻവാടി കുട്ടികൾക്ക് കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ച് കുടിവെള്ളത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തി അഞ്ചൽ റോട്ടറി ക്ലബ്ബ് മാതൃകയായി. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ പനയഞ്ചേരി മല്ലശ്ശേരിയിൽ പ്രവർത്തിച്ചുവരുന്ന 141-ാം നമ്പർ അംഗനവാടിക്ക് വേണ്ടി കുടിവെള്ളത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാണ് അഞ്ചൽ റോട്ടറി ക്ലബ്ബ് മാതൃകയായത്.
ഇവിടെ ഈ പ്രോഗ്രാം നടത്തുന്നത്. ഇവിടെ അംഗൻവാടിയിലെ കുടിവെള്ളവും അതിൻ്റെ ടാപ്പുകളും എല്ലാം ഇല്ലെന്നുള്ളത് ഞാൻ നമ്മുടെ ഒരു മെമ്പർ തന്നെയായ സേതുവാണ് പറഞ്ഞത്. അതനുസരിച്ച് ഞങ്ങളിവിടെ ഉള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് കാര്യങ്ങളെല്ലാം ഇപ്പം ഭംഗിയായിട്ട് തീർന്നിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് നമ്മളിവിടെ വന്നേക്കുന്നത്. ഉദ്ഘാടന കർമ്മം ഞങ്ങളുടെ ഒരു സീനിയർ റൊട്ടേറിയൻ ആയ റൊട്ടേറിയൻ മനോഹരൻ നടത്തുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ ഞങ്ങളുടെ AG ഉണ്ട്, അസിസ്റ്റൻറ്റ് ഗവർണറാണ്, പുള്ളിയും ഇതിനകത്ത് പങ്കുചേരുന്നുണ്ട്. മറ്റ് മെമ്പേഴ്സ് എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഈ മീറ്റിങ്ങിൽ.
ഏറെ നാളുകളായി കുടിവെള്ളത്തിനും മറ്റ് ടോയ്ലറ്റ് ആവശ്യങ്ങൾക്കും വേണ്ടിയുള്ള വെള്ളത്തിനും ബുദ്ധിമുട്ട് അനുഭവിച്ചു വരികയായിരുന്നു പനയഞ്ചേരി മല്ലശ്ശേരിയിൽ പ്രവർത്തിച്ചു വരുന്ന 141-ാം നമ്പർ അംഗനവാടിയിലെ കുട്ടികൾ. ഈ കുടിവെള്ളത്തിനായുള്ള ദുരവസ്ഥ മനസ്സിലാക്കിയാണ് അഞ്ചൽ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിച്ച് കുടിവെള്ളത്തിനുള്ള ശാശ്വത പരിഹാരം കണ്ടത്. കുട്ടികൾക്ക് കുടിവെള്ളത്തിനു വേണ്ടിയുള്ള ടാങ്കുകളും പൈപ്പുകളും റോട്ടറി ക്ലബിന്റെ വകയായി സ്ഥാപിച്ചു നൽകി. കുടിവെള്ള പൈപ്പ് ലൈനിന്റെ പ്രവർത്തനോദ്ഘാടനം കഴിഞ്ഞ ദിവസം അംഗനവാടി അങ്കണത്തിൽ നടന്നു. പഞ്ചായത്തംഗം Umadevi, rotary club president Nibu, secretary Sivadasan, assistant governor Rajendrakumar, rotary club അംഗം സേതുനാഥ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഏറ്റവും നല്ലൊരു പുണ്യകർമ്മമാണ് ഇപ്പോൾ ഇവിടെ ചെയ്തത്. സേതു ആയാലും മുൻകൈയെടുത്തത് ചെയ്തതിന് പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. നമുക്ക് ഇത്രയും മഹത്തായ ഒരു ഈ 10 കുഞ്ഞുങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാനായാലും നമുക്ക് അവർക്ക് കുടിവെള്ളത്തിനായാലും അവർ ഭയങ്കര കഷ്ടപ്പെടും. 2 സെൻറ്റേ ഉള്ള 141-ാം നമ്പർ അങ്കണവാടി കെട്ടിടം, മല്ലശ്ശേരി അങ്കണവാടി കെട്ടിടമാണ്. ആ അങ്കണവാടി കെട്ടിടത്തിൽ വെള്ളമില്ലാതെ കുറേ വർഷങ്ങൾ കൊണ്ട് അവർ ചുമട്ടുവെള്ളം കോരുക. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് നമ്മൾ കുടിവെള്ള പദ്ധതി വെച്ചു. അത് കഴിഞ്ഞിട്ട് അവർക്ക് വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിലേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മൾ പഞ്ചായത്തിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്. അവരത് ഉൾക്കൊള്ളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് കിട്ടിയില്ല. ഇങ്ങനെ മുൻകൈ എടുത്ത് ഇവരെ കൊണ്ടിത് ചെയ്യിക്കാൻ കാണിച്ച സന്മനസ് ലോട്ടറി ക്ലബ്ബ് നമുക്ക് അറിയത്തില്ല. എനിക്ക് ഇവർ ഇപ്പം ആദ്യമായിട്ട് സേതു പറഞ്ഞു, പിന്നെ സാറ് വിളിച്ചു, നമ്മളങ്ങനെ കാണുവാണ്. അപ്പം എല്ലാ പ്രത്യേക ലോട്ടറി ക്ലബിന് ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
അംഗനവാടി ടീച്ചർ നന്ദി പറഞ്ഞു.
കർമ്മമെന്ന് തന്നെ പറയാം. സേതു സാർ ഇതിന് മുൻകൈ എടുത്ത് ഈ കുട്ടികൾക്ക് വേണ്ടി ഇത് ചെയ്തു തന്നതിന് വളരെ നന്ദി. കുട്ടികളുടെ പേരിലും ഈ രക്ഷകർത്താക്കളുടെ പേരിലും അംഗൻവാടിക്ക് വേണ്ടി പറയുന്നു.
തുടർന്ന് കുട്ടികൾക്ക് പരിപാടിയോടനുബന്ധിച്ച് മധുര വിതരണവും നടത്തി.
ഈ അംഗൻവാടിയിലേക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് കുടിവെള്ളം പിന്നെ നൽകിയതിൽ റോട്ടറി ക്ലബിനും പിന്നെ അതിൻ്റെ ഭാരവാഹികൾക്കുമെല്ലാം എല്ലാ അമ്മമാരുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
റിപ്പോർട്ടർ സജി, അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.